പത്തിയൂർ ഭഗവതിപ്പടി ജനതാ വായനശാലയിൽ വായന പക്ഷാചരണം, പി എൻ പണിക്കർ അനുസ്മരണം, അവാർഡ് ദാനം, അനുമോദനം എന്നിവ നടത്തി. മാവേലിക്കര താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി രവി സിത്താര ഉദ്ഘാടനം നിർവഹിച്ചു.
പത്തിയൂർ ഭഗവതിപ്പടി ജനതാ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ വായനാ പക്ഷാചരണം, പി എൻ പണിക്കർ അനുസ്മരണം, അവാർഡ് ദാനം, അനുമോദനം എന്നിവ നടന്നു. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കാണ് അവാർഡുകൾ നൽകിയത്. കായംകുളം വൈഎംസിഎ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട വായനശാലയുടെ ഭരണസമിതി അംഗം കെ ജെ ജോർജിനെ ചടങ്ങിൽ ആദരിച്ചു. ദിവ ദിലീപ്, അദ ദിലീപ് നൈനാൻ, സനന്ദു സുരേഷ്, മാധവ് കൃഷ്ണ, കൈലാസ് നാഥ് എന്നീ വിദ്യാർത്ഥികൾക്കാണ് എസ്എസ്എൽസി, +2 അവാർഡുകൾ നൽകിയത്. ഭരണസമിതി അംഗം പത്തിയൂർ ശ്രീകുമാർ സ്വാഗതം പറഞ്ഞു. മാവേലിക്കര താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി രവി സിത്താര ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരുപക്ഷെ ചെട്ടികുളങ്ങര പഞ്ചായത്തിലെ ഏറ്റവും മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഒരു ഗ്രന്ഥശാലയായി മാറിക്കഴിഞ്ഞു ജനതാ ഗ്രന്ഥശാല എന്ന് പറയുന്നതിൽ എനിക്കതിയായ സന്തോഷമുണ്ട്. പരിമിതികൾ, സ്ഥലത്തിൻ്റെ പരിമിതി, ഭൗതികമായ സാഹചര്യങ്ങൾ കുറവാണെങ്കിൽ പോലും ആ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ വളരെ മെച്ചപ്പെട്ട പ്രകടനമാണ് ഈ ഗ്രന്ഥശാല നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വായനാ പക്ഷാചരണത്തിൻ്റെ ഭാഗമായിട്ടാണെങ്കിൽ പോലും കുഞ്ഞുങ്ങളെ അനുമോദിക്കുന്നു, വിശിഷ്ട വ്യക്തിത്വങ്ങളെ ആദരിക്കുന്നു. ഇതെല്ലാം കൂടി കണക്ട് ചെയ്താണ് സുരേഷിൻ്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ പത്തിയൂർ ശ്രീകുമാർ സാറിൻ്റെ നേതൃത്വത്തിൽ ഗ്രന്ഥശാല പ്രവർത്തിച്ചു വന്നു. മുഖ്യമായും വായനാ പക്ഷാചരണ കാലത്താണ് നമ്മൾ ഇന്നിവിടെ ഈ യോഗം ചേർന്നിരിക്കുന്നത്. വായനാ പക്ഷാചരണം എന്ന് പറയുമ്പോൾ ഏറെ പ്രിയപ്പെട്ട ചിലർക്കെങ്കിലും അറിയാം വായന പക്ഷാചരണം എന്താണ്, എങ്ങനെയാണ്, എപ്പോഴാണ് നടക്കുന്നതെന്നുള്ളത്. എല്ലാ വർഷവും ജൂൺ 19 മുതൽ ജൂലൈ 7 വരെയുള്ള ദിവസങ്ങളിലാണ് വായന പക്ഷാചരണ സംസ്ഥാന തലത്തിൽ നടക്കുന്നത്. ജൂൺ 19-ന് ശ്രീ പി എൻ പണിക്കരുടെ ചരമദിനവും ജൂലൈ 7 എന്ന് പറയുന്നത് ശ്രീ I V ദാസൻ്റെ ജന്മദിനവുമാണ്. ഇത് രണ്ടും കൂടെ കണക്ട് ചെയ്യുമ്പോൾ തന്നെ ഇതിനിടയിൽ വരുന്ന 17-18 ദിവസങ്ങളിൽ വരുന്ന നിരവധി മലയാളത്തിലെ അന്തരിച്ച സാഹിത്യ നായകന്മാരുടെ ഓർമ്മകൾ കൂടി നമ്മൾ പുതുക്കി പോവുകയാണ് ചെയ്യുന്നത്.
ജനതാ വായനശാല പ്രസിഡന്റ് വി രാമചന്ദ്രൻ നായർ അധ്യക്ഷനായി. എ ആർ രാജരാജവർമ്മ സ്മാരകം സെക്രട്ടറി വി ഐ ജോൺസൺ മുഖ്യപ്രഭാഷണം നടത്തി.
കുട്ടികൾ പ്രചോദിതരാവണമെന്നാണ് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത്. സ്വയം നിശ്ചയിക്കുന്നവരായി, സ്വയം നിർണയിക്കുന്നവരായി നമ്മളുടെ മുമ്പിലുള്ള ഈ കുട്ടികൾ മാറണം. നാളെ സ്കൂളുകളിലെ പ്രവേശനോത്സവം പോലെ കോളേജുകളിൽ പ്രവേശനോത്സവം നടക്കാൻ പോവുകയാണ്. ഒന്നാം വർഷ ഡിഗ്രി വിദ്യാർത്ഥികൾക്ക് സംസ്ഥാന വ്യാപകമായി നാളെ പ്രവേശനോത്സവം നടക്കും. ഞാനിപ്പോ റിട്ടയർ ചെയ്ത് വീട്ടിലിരിക്കുകയാണ്. ഞാൻ ഓർത്തു നോക്കി, ആ ഒരു ചടങ്ങിൽ എന്തെങ്കിലും പറയേണ്ടി വരുമായിരുന്നെങ്കിൽ ഞാൻ എന്തായിരിക്കും പറയുകയെന്ന്. എനിക്ക് തോന്നിയ ഒരു കാര്യം ഇതാണ്. പണ്ടെപ്പോഴും കുട്ടികളെ ഓർമ്മിപ്പിച്ചിട്ടുള്ള ഒരു കാര്യം, അത് ഒരു കാവ്യശകലമാണ്. ആഫ്രിക്കയിലെ ഏതോ നാടോടി വർഗം പാടിയ ഒരു കവിതയുടെ ഒരു ഭാഗം. അതേതാണ്ട് ഇങ്ങനെയാണ്: പട്ടണത്തിലേക്ക് പഠിക്കാൻ പുറപ്പെടുമ്പോൾ അവന്റെ കണ്ണുകൾ നക്ഷത്രങ്ങളെ പോലെ പ്രകാശിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ അവൻ ശിരസ് പോലും നഷ്ടപ്പെടുത്തി തിരിച്ചെത്തിയിരിക്കുന്നു.
YMCA പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട കെ ജെ ജോർജിനെ വായനശാല പ്രസിഡന്റാണ് ആദരിച്ചത്. SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് മുൻ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ സുജാത സരോജമാണ് അവാർഡ് നൽകിയത്. സുജാത സരോജം ആശംസാ പ്രസംഗവും നടത്തി. വിദ്യാർത്ഥികളും കെ ജെ ജോർജും മറുപടി പ്രസംഗം നടത്തി. വായനശാല സെക്രട്ടറി സുരേഷ് കുമാർ കെ ആർ നന്ദി പറഞ്ഞു. CD NET News, Kayamkulam.